ആലപ്പുഴയിൽ വാഹന പരിശോധനയ്ക്കിടെ പരിക്കേറ്റ യുവാവിനെ റോഡിൽ ഉപേക്ഷിച്ച് പോലീസ്. വാഹനം നിർത്താതെ പോയപ്പോൾ പോലീസ് കടന്നുപിടിക്കുകയായിരുന്നു. പിന്നാലെ യുവാവ് വണ്ടിയിൽ നിന്ന് തെറിച്ചു വീണു. പരിക്കേറ്റ ആലപ്പുഴ സ്വദേശി അനിലിനെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ജനങ്ങളുടെ കാവലാളുകൾ, ജനങ്ങളെ സംരക്ഷിക്കാൻ നിരത്തുകളിലുള്ളവർ, അങ്ങനെയാണ് നമ്മൾ കേരള പോലീസിനെയും അതുപോലെ തന്നെ ആഭ്യന്തരത്തെയും പൊതുവെ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭരണകൂടവും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ജനങ്ങളെ കാക്കുന്നവരാണ് പോലീസെന്ന്. പക്ഷേ ഇന്നലെ പുലർച്ചെ ആറ് മണിക്ക് നമ്മുടെ ആലപ്പുഴ ഭാഗത്ത് ഒരു അപകടമുണ്ടായി. ഒരു മനുഷ്യൻ പോലും കാണിക്കാത്ത ക്രൂരതയാണ് ഇന്നലെ പോലീസ് അവരോട് കാണിച്ചിരിക്കുന്നത്. വാഹനാപകടത്തിൽപ്പെട്ടവരെ മൈൻഡ് പോലും ചെയ്യാതെ ആ വഴികളിലൂടെ പോയ പോലീസ് ഒട്ടും ഒരു മനുഷ്യത്വരഹിതമായിട്ട് പെരുമാറിക്കൊണ്ടാണ് ഇന്നലെ അവിടെ നിന്ന് മാറിപ്പോയത്. അവിടെ അപകടത്തിൽപ്പെട്ട രണ്ടുപേരാണ് അനിലും രാഹുലും. ഇപ്പോൾ അപകടത്തിൽപ്പെട്ട അനിലിന്റെ നില വളരെ ഗുരുതരമാണ്. അദ്ദേഹത്തെ ഇപ്പോൾ ലൂർദ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം അദ്ദേഹത്തിന്റെ സുഹൃത്ത് രാഹുൽ സംസാരിക്കുന്നുണ്ട്. എന്താണ് പറ്റിയത് ശരിക്കും?
നമ്മൾ കൊച്ചിയിൽ നിന്ന് പരിപാടി കഴിഞ്ഞ് തിരിച്ചു വരുമായിരുന്നു. പെട്ടെന്നാണ് കയറി പോലീസുകാരൻ കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു, എസ് ഐ ഉണ്ടായിരുന്നു. കോൺസ്റ്റബിൾ റോഡിന് നടുക്കോട്ട് മാറിയിരുന്നു. നമ്മൾ വണ്ടി ഓടിച്ചിട്ട് വന്നപ്പോഴത്തേക്കും കൈ കാണിച്ചു. തൊട്ടടുത്തപ്പോഴാണ് കൈ കാണിച്ചത്. അതുവരെ ഒന്നും പറഞ്ഞില്ല. തൊട്ടടുത്തപ്പോൾ കൈ കാണിച്ചു. കൈ കാണിച്ചപ്പോൾ ഞങ്ങൾ ഒതുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും പുള്ളിക്കാരൻ ഇപ്പുറത്തോട് വന്ന് ഓടിക്കുന്ന ആളെ പിടിച്ച് വലിച്ച് തറയിലിടുമായിരുന്നു. അങ്ങനെ എൻ്റെ കൂട്ടുകാരൻ ഞാനും മുറം മറിഞ്ഞ് വീണു. വീണു പറഞ്ഞാൽ പുള്ളിക്കാരൻ പോലീസ് വലിച്ചിട്ട് ഉടനെ കറങ്ങി പുള്ളി അടിച്ച് താഴെ വീണു. ഞാൻ പെട്ടെന്ന് തന്നെ എണീറ്റ് പുള്ളിനെയാണ് ചെന്ന് നോക്കിയത്. എൻ്റെ കൂട്ടുകാരനവിടെ കിടക്കുവാണ്. അപ്പോഴും ഞാൻ നേരെ എൻ്റെ ഒരു മനുഷ്യത്വ മനുഷ്യത്വം കൊണ്ട് ഞാൻ നേരെ എന്നാ പോലീസുകാരനെ വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു ചേട്ടാ എണീക്കുന്നു പറഞ്ഞിട്ട് പുള്ളി എണീക്കുന്നില്ല. ലാസ്റ്റ് ഞാൻ ആ എസ് ഐനെ വിളിച്ചു. എസ് ഐ അവിടെ നിൽക്കുമായിരുന്നു. ഞാൻ വിളിച്ചിട്ടാണ് ശേഷമാണ് പുള്ളി വരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുകൂടെ പൊക്കിയിട്ട് പൊങ്ങുന്നില്ല. അങ്ങനെ പിന്നെ റോഡേ കൂടെ വരുന്ന ചേട്ടനെ കൈ കൈ കൊണ്ട് കാണിച്ച് നിർത്തി. എൻ്റെ കാര്യം പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരെ പൊക്കി ജീപ്പിലോട്ട് കയറ്റി. ഞാൻ പോലീസുകാരോട് ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ, സാറേ കൊണ്ടുപോകുന്നേരം എൻ്റെ കൂട്ടുകാരെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. കാരണം അവന് മൊത്തം ബ്ലഡ് ആയിട്ടിരിക്കുവാണ്. എനിക്കപ്പോൾ പേടിയായി പോയി. ഞാൻ പറഞ്ഞു അവനോട് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു നിങ്ങളൊരു കാര്യം, നിങ്ങൾ രണ്ടും കൂടെ വേറെ ഹോസ്പിറ്റലിൽ പോയിക്കോളാൻ പറഞ്ഞു. നിങ്ങൾ രണ്ടും കൂടെ അവനെ നീ കൊണ്ട് കാണിക്ക്, ഞാൻ വേറെ പോകാമെന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്തുകൊണ്ട് ഒറ്റ വിടൽ വിട്ട്.
പോലീസ് ഇറങ്ങി നോക്കിയൊന്നുമില്ല, എന്താ പറ്റിയെന്നുള്ള കാര്യമൊന്നും നോക്കിയൊന്നുമില്ല.
ഒന്നും നോക്കില്ല പുള്ളി, ഒന്നും നോക്കില്ല പുള്ളി. നേരെ ഞങ്ങൾ വണ്ടിക്കകത്ത് കയറ്റി വെച്ചപ്പോഴത്തേക്കും തന്നെ പുള്ളിനെ കൊണ്ട് പുള്ളി പോകുമായിരുന്നു പെട്ടെന്ന് തന്നെ. അപ്പോൾ കൂടെ രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നു അവിടെ, പുറകെ രണ്ട് ചേട്ടന്മാർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ എൻ്റെ കാര്യം ചോദിച്ചെന്താന്ന് ഞാൻ ഉള്ള കാര്യം തുറന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചോദിക്കുന്നത് ഇതാണ് ചോദിക്കുന്നത്, അതായത് പോലീസുകാർ പോലീസ് എന്താണ് അങ്ങനെ കാണിച്ചത്, അവിടെ ബ്ലഡ് കുളിച്ചൊരുത്തൻ കിടക്കുന്നത് കണ്ടില്ലെന്ന് പറഞ്ഞു. പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എൻ്റെ ആരെങ്കിലും ഉണ്ടെന്ന് ബെൽറ്റ് എടുത്ത് ഞാൻ മേത്ത് കെട്ടി വെച്ചിട്ട് ഞാൻ പറഞ്ഞു നീ എന്നെ ഞാൻ ഹോസ്പിറ്റൽ എന്തുവാ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് ഇവിടെ ചെട്ടിയാടെന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ വന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ വണ്ടി ഓടിക്കാൻ നേരം നീ എന്തെങ്കിലും സംസാരിച്ചിട്ട് വേണം വണ്ടി എൻ്റെ എൻ്റെ കൂടെ ഇരിക്കാമെന്ന് ഞാൻ പറഞ്ഞു. കാരണം എന്തെങ്കിലും പറ്റിയപ്പോൾ കഴിഞ്ഞാൽ തീർന്ന്. അപ്പോൾ അത് മൊത്തം ബ്ലഡ് മൊത്തം ഉണ്ട്, നമുക്ക് പേടിയായി പോകും. അങ്ങനെ സംസാരിച്ച് സംസാരിച്ചാണ് ഹോസ്പിറ്റലിൽ വരുന്നത്.
അപ്പൊ എങ്ങനെയാ കൊണ്ടുപോയത്? ദേഹത്തോട് ശരീരത്തോട് കെട്ടി?
ബെൽറ്റ് ഇട്ടിട്ട് ഞാൻ ആ കെട്ടി കെട്ടിനെ കെട്ടിപ്പിടിച്ചിട്ട് ആ ബെൽറ്റ് ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് എന്നിട്ടാണ് അവിടെ കൊണ്ടുപോയത്. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കും എനിക്ക് ഡോക്ടർ വെച്ച് ഇത് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഉള്ള കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അവർ പിന്നെ ഇവിടുത്തെ സംഭവം ഉണ്ടായി.
യെസ്, പോലീസ് യുവാവിനെ അപകടത്തിന് ശേഷവും റോഡിൽ ഉപേക്ഷിച്ചു എന്നുള്ള വാർത്തയാണ് ഇസ്രത്ത് നൽകിയത്.